ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമേരിക്കൻ പ്രസിഡന്റ് വരെയായി തീർന്ന എബ്രഹാം ലിങ്കൻ അടിമ വ്യാപാരത്തിനെതിരെ സമരം ചെയ്ത് സമരത്തിന് നേതൃത്വം കൊടുത്ത് ആണ് ഈ പ്രസിഡന്റ് പദവി വരെ എത്താൻ അദ്ദേഹത്തിൻ്റെ ഈ ആർജവം, ഈ പ്രവർത്തന ശൈലി അദ്ദേഹത്തെ എത്തിച്ചത്. വേറെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം അടിമ വ്യാപാരത്തിനെതിരെ സമരം ചെയ്യുമ്പോഴും ദൈനംദിനം കൂലിവേല ചെയ്ത് കിട്ടുന്ന തുക കൊണ്ട് ചിലപ്പോൾ 4-ഉം 5-ഉം ദിവസം വേല ചെയ്ത് കഴിയുമ്പോൾ ഒരടിമയെ മോചിപ്പിക്കാനുള്ള പണം കിട്ടും. അപ്പോൾ ഒരടിമയെ വിലയ്ക്ക് വാങ്ങുകയും ചില സ്ഥലത്ത് ലേലം ചെയ്യുകയായിരിക്കാം. വിലയ്ക്ക് വാങ്ങിച്ചിട്ട് ഇതാ ഞാൻ നിന്നെ സ്വതന്ത്രരാക്കുന്ന സമ്മതപത്രം, സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ വർഷങ്ങളോളം ചെയ്തു പോകുന്ന ഒടുവിൽ ഇതിൻ്റെ എല്ലാം പര്യവസാനത്തിലാണ് അദ്ദേഹം ജനങ്ങളുടെ ശ്രദ്ധയെ ആകർഷിച്ച് വളരെ വാശിയേറിയ മത്സരത്തിലൂടെ അമേരിക്കൻ പ്രസിഡൻ്റായത്. എന്നാൽ അതിന് മുൻപ് ഉണ്ടായ വളരെ ഹൃദയസ്പർശിയായ ഒരു ചെറിയ കാര്യം ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് വിധേയമാക്കുകയാണ്. അദ്ദേഹം ഇതുപോലെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ അതിസുന്ദരിയായ ഒരു സ്ത്രീയെ ഇങ്ങനെ ആളുകൾ കൂടി വന്ന് ലേലം ചെയ്യുകയാണ്, അടിമയാണ്. അപ്പോൾ വളരെ വലിയ ആളുകളെല്ലാം തുക, വലിയ തുകയ്ക്ക്, ഒരു വലിയ തുകയ്ക്ക് അബ്രഹാം ലിങ്കൻ ആ സ്ത്രീയെ ലേലം ചെയ്യുകയാണ്. ലേലത്തിൽ പിടിച്ചിട്ട് അവർക്ക് അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്വാതന്ത്ര്യത്തിനുള്ള സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ ഒരാൾക്ക് വേണേൽ അതിനുള്ള അധികാരമുണ്ട് അവിടെ. സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, എനിക്ക് അങ്ങയെപ്പോലുള്ള വലിയ മനുഷ്യൻ്റെ ഒരു അടിമയായിരിക്കുന്നത് ഇന്ന് ലോകത്തിൽ അനുഭവിക്കുന്ന ഏത് സ്വാതന്ത്ര്യത്തെക്കാൾ വലിയ സ്വാതന്ത്ര്യമാണ്, അതുകൊണ്ട് എന്നെ അതിനെ അനുവദിക്കണമെന്ന്. പ്രിയമുള്ളവർ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വചനത്തിൽ ഇതേ ഒരു സാദൃശ്യമായിട്ട് ഒരു വചനമുണ്ട്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെന്ന്. മറിയം ദൈവത്തിൻ്റെ കൽപ്പനകൾക്കും പ്രമാണങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും പ്രതീക്ഷകൾക്കും ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് മുമ്പിൽ തന്നെ തന്നെ സമ്പൂർണ്ണ സ്വയംദാന സമർപ്പണം നടത്തുക, ഒരു ബലിവസ്തുവായി തീരുകയാണ് അവിടെ. ആ ഒരു സമർപ്പണത്തിൻ്റെ വില ഒന്നോർത്ത് നോക്കി. യഥാർത്ഥത്തിൽ മറിയം എന്താണ് ചെയ്തത്? ദൈവത്തിൻ്റെ അടിമയായിരിക്കുക എന്നുള്ളത് ഏത് വലിയ സ്വാതന്ത്ര്യത്തെക്കാൾ വലിയ സ്വാതന്ത്ര്യമാണെന്ന് പരിശുദ്ധ അമ്മ തിരിച്ചറിയുക. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ ദൈവം നിയോഗിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളൊക്കെ ഇതുപോലെ എളിമയോടെ നിൽക്കുമ്പോൾ, ഒരു ദാസിയുടെയും ദാസൻ്റെയും മനോഭാവത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ ഒരു അഭിഷേകം ആ വ്യക്തിയിൽ വലയം ചെയ്യും. ദൈവം ആ വ്യക്തിയെ തൻ്റെ നിയോഗത്തിന് വേണ്ടി എടുത്തുയർത്തും, ബ്ലസ് ചെയ്യുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഏത് വലിയ സ്വാതന്ത്ര്യത്തെക്കാൾ വലിയ സ്വാതന്ത്ര്യമാണ് ദൈവത്തിൻ്റെ അടിമയായിരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ.